Zion Classics TV news time.
നമസ്കാരം, Zion Classics ടിവിയിലേക്ക് സ്വാഗതം. ഗാസയിലെ കത്തോലിക്ക ദേവാലയത്തിന് നേരെയുണ്ടായത് ആകസ്മികമായി സംഭവിച്ച ആക്രമണമെന്ന് ഇസ്രായേൽ. ഗാസയിലെ ഹോളി ഫാമിലി കത്തോലിക്ക ദേവാലയത്തിന് നേരെയുണ്ടായത് ആകസ്മികമായി സംഭവിച്ച ആക്രമണമാണെന്നും ഇസ്രായേൽ. ആക്രമണത്തിന് കാരണമായത് യുദ്ധസാമഗ്രികളുടെ വ്യതിയാനം ആണെന്നും ഇസ്രായേൽ പ്രതിരോധ സേന ഇന്നലെ ബുധനാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ ന്യായീകരിച്ചു. കഴിഞ്ഞ ജൂലൈ 17-ന് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ദേവാലയത്തിൽ അഭയം തേടിയ 3 സാധാരണക്കാരുടെ ജീവൻ നഷ്ടപ്പെടുകയും ഇടവക വികാരി ഫാദർ ഗബ്രിയേൽ റൊമാനെല്ലി ഉൾപ്പെടെ 9 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഹോളി ഫാമിലി ഇടവകയിൽ നടന്നത് തെറ്റായ ആക്രമണമായിരുന്നതായി ഇസ്രായേൽ ഉദ്യോഗസ്ഥർ പ്രസ്താവിച്ചു. ഇന്നലെ ജൂലൈ 23-ന് പുറത്തിറക്കിയ പ്രസ്താവനയിൽ അബദ്ധത്തിൽ വെടിവയ്പ് ഉണ്ടായതായും ആക്രമണത്തിന്റെ ആഘാതം നിമിത്തം ദേവാലയത്തിന്റെ ഘടനയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചത് അംഗീകരിക്കുന്നതായും IDF സൈനിക വക്താവ് നദവ് ഷോഷാനി സമ്മതിച്ചു. സൈനിക ലക്ഷ്യങ്ങൾക്കെതിരെ മാത്രമാണ് IDF സൈനിക ആക്രമണം നടത്തുന്നതെന്നും മതസ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ളവയ്ക്കു നേരെ ആക്രമണം നടത്തുന്നത് ലഘൂകരിക്കാൻ പ്രവർത്തിക്കുന്നുണ്ടെന്നും പ്രസ്താവനയിൽ പറയുന്നു. അതേസമയം ഇസ്രയേൽ നടപടിയിൽ ജെറുസലേമിലെ ലാറ്റിൻ പാത്രിയർക്കേറ്റ് രൂക്ഷ വിമർശനവുമായി നേരത്തെ തന്നെ രംഗത്ത് വന്നിരുന്നു. മനുഷ്യത്വരഹിതമായ ആക്രമണങ്ങളെ ഇസ്രയേൽ ന്യായീകരിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്നായിരുന്നു ജെറുസലേമിലെ ലാറ്റിൻ പാത്രിയർക്കീസ് കർദിനാൾ പിയാബാറ്റിസ്റ്റ പിസബല്ലയുടെ പ്രസ്താവന. 2023 ഒക്ടോബറിൽ ഇസ്രയേൽ ഹമാസ് സംഘർഷം ആരംഭിച്ചതു മുതൽ ക്രൈസ്തവരും ഇസ്ലാം മതസ്ഥരും ഉൾപ്പെടെ 600-ലധികം ആളുകൾക്ക് അഭയകേന്ദ്രമായി പ്രവർത്തിച്ച ദേവാലയത്തിന് നേരെയായിരുന്നു ആക്രമണം.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.